Hi dears, welcome back to our family. അപ്പം രാവിലെ ഉറക്കം എണീറ്റുള്ളൂ. നമുക്ക് ഇന്ന് ഒരു what I eat in a day ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ ഇതേ കണ്ടോ, ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അതാ. രാവിലെ ഞാനങ്ങനെ തന്നെ നട്ട്സോ ഫ്രൂട്ട്സോ ഒന്നും ഡ്രൈ ഫ്രൂട്ട്സോ ഒന്നും അങ്ങനെ കഴിക്കലില്ല. എനിക്ക് തോന്നിയാലും മാത്രമേ കഴിക്കില്ല. അതുകൊണ്ടൊരു 11 മണി അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേനെ കഴിക്കും. ഓരോ ദിവസത്തെയും രീതികൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. ഇന്നിപ്പോൾ രാവിലെ ഉറക്കം എണീറ്റപ്പോൾ എനിക്ക് മധുരം കഴിക്കാനായിട്ട് ചെറിയൊരു ക്രേവിങ്. അപ്പം എൻ്റെ അടുത്തിപ്പം ഈ സാധനമാണ് മധുരത്തിന് വേണ്ടിയിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കഴിക്കാണ്. അവിടെ കണ്ടോ കാശി ബേബി. അപ്പം നമുക്ക് what I eat in a day ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചത് കുടിച്ചത് എന്നൊക്കെ കാണാം. കാശിക്കുട്ടൻ രാവിലെ ഉറക്കണീറ്റ് നിർബന്ധമാണ്. ദേണ്ട ഇനി നമ്മൾ കഴിക്കാൻ പോണത് പാലാട്ടോ. ഒരു കപ്പ് പാല്. പാല് ഞാൻ ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടായിരിക്കും കഴിക്കുന്നത്, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി, ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ കുടിക്കും, എനിക്ക് തോന്നുന്ന കണക്ക്. നോ ദേണ്ട കണ്ട, കാശിക്ക് പാല് വേണോ? കുടിക്കുന്നു. അപ്പം ശരി, കുടിക്കട്ടെ. അപ്പോൾ രാവിലെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നെന്താണ്? ദോശയും ഉള്ളിക്കറി. ദോശ പുറത്തുനിന്ന് മേടിച്ച്, വീട്ടിലാരുമില്ല, ഞാനും അമ്മമ്മയും അനിയത്തിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയില്ല. ഇപ്പം അവൾ നിൽക്കും, അല്ല അവൻ നിൽക്കും. അവൻ ആരുടെയെങ്കിലും തോളിൽ കയറി അതിന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. അതുകൊണ്ട് കണ്ടോ, ദേവിയെ കിട്ടിയപ്പോൾ ദേവിയുടെ പുറത്താണ്. അപ്പം ഉള്ളിക്കറി ഇവിടെ വെച്ചു, ദോശ പുറത്തുനിന്ന് മേടിച്ചു. ദോശേൻ്റെ കൂട്ടത്തിൽ മുട്ടക്കറി മേടിച്ചു, പക്ഷെ ഭയങ്കര കയ്പ്പ്, അതുകൊണ്ട് ഞാൻ അതെടുത്തില്ല. വീട്ടിൽ വെച്ച് ഉള്ളിക്കറി എടുത്ത്. പിന്നെ ബാക്കി കാണാം. അപ്പം ഞാൻ കുളിച്ച് ഫ്രഷായി കുളിക്കാൻ പോയപ്പോഴത്തേന് ദേവിയുടെ അടുത്ത് കൊണ്ട് ഏൽപ്പിച്ചു. ഇവിടെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ അവനെ നോക്കുന്ന കാര്യം കുറച്ച് ടാസ്ക്കാണ്. പിന്നെ എൻ്റെ ലൈഫിലെ മെയിൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകം എന്ന് പറയുന്നത് ഈ വെള്ളമാണ് കേട്ടോ. അത് ഞാൻ പ്രഗ്നൻസിയിലും കുടിക്കാറുണ്ട്, പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പും കുടിക്കാറുണ്ട്. കാര്യം ബോഡി ഡീഹൈഡ്രേറ്റ് ആവാതെ, അല്ലെങ്കിൽ കമ്പി ഇട്ടുകൊണ്ടിട്ട് കുഴഞ്ഞു കുഴഞ്ഞ് സംസാരിക്കും, കുഴഞ്ഞു കുഴഞ്ഞു വരും. ഞാൻ കൊഞ്ചുന്നതല്ല, കുഴഞ്ഞു പോണതാണ് കേട്ടോ. ഇപ്പം ഞാനെന്നല്ല, എല്ലാവരും വെള്ളം കുടിക്കണം. ഇതിപ്പോൾ ഉപദേശമായിട്ടൊന്നും എടുക്കണ്ട. നമ്മുടെ ബോഡി, നമ്മൾ സ്കിന്ന് ഫെയർ ആവാൻ വേണ്ടിയിട്ട് വെള്ളം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് വെയിറ്റ് ലോസിനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഐറ്റമാണ് ദേ ഈ വെള്ളം എന്ന് പറയുന്നത്. വെയിറ്റ് കൂട്ടാനും വെള്ളം ഹെൽപ്പ് ചെയ്യും.
അത് കഴിക്കേണ്ട രീതിയിൽ അല്ലെങ്കിൽ കുടിക്കേണ്ട രീതിയിൽ കുടിക്കണമെന്നേ ഉള്ളൂ. ഡെയിലി ഒരു 3 ലിറ്റർ കുറയാതെ കുടിക്കണം. പിന്നെ പ്രഗ്നൻസിയിൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ശരിക്കും വെള്ളം കുടിക്കണം. ഒന്ന് അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ അളവ് കുറയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയും. പക്ഷെ അതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. സോ എന്തായാലും യൂറിൻ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. പ്രഗ്നൻസിയിൽ നമുക്ക് പെട്ടെന്ന് ഡിസീസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അതിനകത്ത് മെയിനായിട്ടുള്ള ഐറ്റമാണ് ഈ യൂറിൻ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. സോ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യും. ഞാൻ വെള്ളം കുടിക്കാത്ത ദിവസങ്ങളിൽ എനിക്ക് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. സോ അന്നത്തെ ദിവസം പിന്നെ പിറ്റേ ദിവസം ഞാൻ അതിൻ്റെ ഇരട്ടി വെള്ളം കുടിക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. അതുകൊണ്ടിട്ട് ഈ ബോട്ടിലെ വെള്ളം എടുത്ത് വെക്കാൻ രാവിലെ എടുത്ത് വെക്കും, അത് തീരുമ്പോഴത്തേക്കും പിന്നെയും നിറയ്ക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വെള്ളം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്ക് ഊണിന് പൊതിച്ചോറാണേ. മനുമോൻ എവിടെയോ പോയി, എവിടെയോ പോയിട്ട് വന്നപ്പോൾ അവൻ കൊണ്ടുവന്നതാണ്. സ്പെഷ്യലൊന്നുമില്ല, ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഇതൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളത്. അവിയൽ, പിന്നെ ഇതെന്തുവാടി?
അറിയാൻ മേലടി.
ഇഞ്ചിപ്പുളിയാണെന്ന് തോന്നുന്നു, മനസ്സിലാവുന്നില്ല.
ആ.
എന്തായാലും കൊള്ളാം. പിന്നെ കക്കാത്തോരൻ. ഇനി ഇതിനെ ഞാൻ ഇവിടെ ഉണ്ടാക്കിയാണ് കേട്ടോ. തോരൻ ഉണ്ടാക്കി, ഇത് അമ്മാമ്മ ഉണ്ടാക്കിയ മീൻകറി. അപ്പോൾ അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തോനെ ചോറില്ല എടി ദേവി, നമുക്ക് രണ്ടാൾക്കും കൂടെ കഴിക്കാനില്ല, ചോറും കൂടി ഇച്ചിരി എടുക്കണം. സംഭവം പൊളി. അവരുടെ അമ്മ ഉണ്ടാക്കുന്ന കക്കാത്തോരൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ വീട് കായലിൻ്റെ അടുത്തായതുകൊണ്ടിട്ട് എപ്പോഴും കക്ക കിട്ടും. സോ അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. സത്യത്തിൽ ഇത് അവൻ്റെ അനിയൻ കോളേജിൽ കൊണ്ടുപോകാനായിട്ട് എടുത്തു വെച്ചിരുന്ന പൊതിച്ചോറാണ്. അവൻ ഇന്ന് പോവാത്തതുകൊണ്ടിട്ട് ഇവ എടുത്ത് ഇഞ്ഞ് കൊണ്ടുവന്ന്, അതാണ് സംഭവിച്ചത്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ എൻ്റെ പരീക്ഷണമാണ് അച്ചിങ്ങ പയറ് തോരൻ. അങ്ങനെ പൊതിച്ചോറ് കഴിച്ച് കഴിയാനായപ്പോഴത്തേന് മീൻ വറുത്തത് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ അതും കൂടെ കൂട്ടി, അത് 3 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അത് മൂന്നും ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചു. ഇപ്പോൾ ഈവനിങ് ആയി. കാശിക്കുട്ടിനെ ഒന്ന് ഉറക്കി കഴിഞ്ഞപ്പോൾ ഒരു ക്രേവിങ് ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ ഈ ഐറ്റം. സത്യത്തിൽ പ്രഗ്നൻസി ടൈമിൽ ഫ്രൈഡ് ചിക്കൻ കഴിച്ചൂടാന്നാണ് പറയുന്നത്. കഴിച്ചൂടാ, എന്നാലും ഒരു കൊതിക്ക് വാങ്ങിയെന്നുള്ളൂ. നല്ലതല്ല ഹെൽത്തിന്, കുഞ്ഞിൻ്റെ ഹെൽത്തിന് നല്ലതല്ല. അതുകൊണ്ടാണ് അവർ കഴിക്കില്ലെന്ന് പറയുന്നത്. പലയിടത്തും എഴുതി വെച്ചിട്ടുണ്ട് ബ്രോസ്റ്റഡ് കഴിക്കരുത് എന്ന്. വല്ലപ്പോഴും കുഴപ്പമില്ല, വല്ലപ്പോഴും അല്ല, പ്രഗ്നൻസി കഴിഞ്ഞിട്ടേ കഴിക്കാൻ പാടുള്ളൂ. കരിയൊക്കെ പടർന്ന് ഉറക്കമായിരുന്നു. കുഞ്ഞിനെ ഉറക്കിയുള്ളൂ, ഞാൻ ഉറങ്ങിയില്ല.
ഇതിൻ്റെ പകുതി ദേവിക്ക് കൊടുക്കുന്നതുകൊണ്ട് ഫുള്ള് ഞാൻ കഴിക്കൂല. അപ്പോൾ ദേ ഈവനിങ് ആയി. സോ ഒരു ഓറഞ്ച്. ഈ ഓറഞ്ച് ഞാൻ ഡെയിലി കഴിക്കാറുണ്ട് കേട്ടോ. ഡെയിലി മീൻസ് എപ്പോഴെങ്കിലും ഒരു നേരം, ചിലപ്പോൾ രാവിലെ ആയിരിക്കും, ചിലപ്പോൾ വൈകിട്ടായിരിക്കും. എനിക്ക് തോന്നുമ്പോൾ കഴിക്കാൻ എപ്പോഴാണോ തോന്നുന്നത് അന്നേരം കഴിക്കാറുണ്ട്. നമുക്ക് പ്രഗ്നൻസി ടൈമിൽ സീസണൽ ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് ആ റാപ്പൊന്നും അങ്ങനെ കഴിക്കുന്നത് നല്ലതല്ല. പിന്നെ ഒരു കൊതിക്ക് വല്ലപ്പോഴും ഒക്കെ ഓക്കെ ഓക്കെ അങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ, എപ്പോഴൊന്നും നല്ലതല്ല കേട്ടോ. പിന്നെ ഈ ഫ്രൂട്ട്സൊക്കെ നല്ലതാണ് കേട്ടോ, സീസണൽ ഫ്രൂട്ട്സുകളൊക്കെ നല്ലതാണ്. ഇപ്പം ഓറഞ്ചിൻ്റെ സീസണാണ്, അതുകൊണ്ടിട്ട് എവിടെ തിരിഞ്ഞാലും ഓറഞ്ച് കിട്ടും. അതുകൊണ്ടിട്ട് ആര് വന്നാലും എനിക്ക് ഓറഞ്ച് മേടിച്ചുകൊണ്ട് വരും. സോ എനിക്കിഷ്ടം പോലെ പിക്കിൾ ഫ്രഷ് അതേതാ എന്താ അപ്പോൾ ഇഷ്ടംപോലെ ഓറഞ്ച് ആരെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരും. വരുമ്പോൾ എല്ലാം ഓറഞ്ച് കൂടെ കാണും. സോ എപ്പോഴും വീട്ടിൽ സ്റ്റോക്കായിരിക്കും. എനിക്കും ഇഷ്ടമാണ്, ദേണ്ടേ ബേബിക്കും ഇഷ്ടമാണ്. ഞാൻ കഴിക്കാൻ നിൽക്കുമ്പോൾ കൂടെ കഴിക്കാനായിട്ട് വന്ന് നിൽക്കുകയാണ് ബേബി. അപ്പം ശരി, ഞാൻ കഴിക്കട്ടെ. അപ്പോൾ ഇപ്പം സന്ധ്യ കഴിഞ്ഞു. ഞാൻ ദേ ഒരു നെല്ലിക്കയായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നൊരു ക്രേവിങ് ആണ് കേട്ടോ. നമ്മുടെ നെല്ലിക്ക ഉണ്ടല്ലോ, നാടൻ നെല്ലിയാണോ അതോ പാണ്ടി നെല്ലിയാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീടുണ്ട്, ആ വീട്ടിൽ പിടിക്കുന്നതാണ്. അപ്പം എന്നും നെല്ലിക്ക കിട്ടും. അപ്പം ഞാൻ ഇത് എന്താ വടയിറ്റിനിടെ ഇട്ട ടൈമിലൊരു ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നെല്ലിക്ക ഡെയിലി ഫുഡിൽ കഴിക്കുന്നത് നല്ലതാണ്, കുഞ്ഞിന് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതിനുശേഷം എന്നും നെല്ലിക്ക കാണും, പക്ഷെ അങ്ങനെ കഴിക്കത്തില്ല. ചിലപ്പോൾ തോന്നിക്കഴിഞ്ഞാൽ കഴിക്കും, അത്രേ ഉള്ളായിരുന്നു. അപ്പോൾ ആ ചേച്ചി കമൻറ്റ് ഇട്ടു ഡെയിലി കഴിക്കുന്ന കുഞ്ഞിന് നല്ലതാണ്. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ എല്ലാ ദിവസവും ഓരോ നെല്ലിക്ക വീതം കഴിക്കാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്. ഇത് വലിയ പുളിപ്പൊന്നും ഇല്ലാതെ നല്ല നെല്ലിക്കയാണ് കേട്ടോ. സോ അതുകൊണ്ടിട്ട് എനിക്ക് വലിയ പ്രശ്നമില്ല, ഞാനും അത് കഴിക്കും. സോ നെല്ലിക്ക കഴിക്കുന്നത് നല്ലതാണ്. എനിക്ക് ഇൻഫർമേഷൻ തന്ന ചേച്ചിക്ക് thanks. അപ്പോൾ എൻ്റെ ഫോണ് കുത്തിയിട്ട് ഞാൻ അതാണ് കേട്ടോ റൂമിൽ. ആക്ച്വലി ഞാൻ ചോറ് കഴിക്കാൻ പോകണ രാത്രിയിൽ ഞാൻ ചോറ് കഴിക്കില്ല, ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കുള്ളൂ. രാത്രിയിൽ ചപ്പാത്തി, ദോശ, അങ്ങനെ രാവിലെ എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കഴിക്കുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും കുറുക്കാക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇന്നിപ്പോൾ കാശി ബേബിക്ക് കൊടുത്തതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നതാണ്, അപ്പം അവൻ ഫുള്ള് കഴിച്ചില്ല, വയറ് നിറഞ്ഞിരിക്കുകയാണ്. രാത്രി ഇനിയിപ്പോൾ എന്തെങ്കിലും കുറുക്കാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്, അല്ല ഒരു ഗ്ലാസ് പാല് കാച്ചി കൊടുത്തിട്ട് കിടത്താം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ദാണ്ടേ ചോറും അച്ചിങ്ങ പയറ് തോരനും, പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു മീൻ വറുത്തത് കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ. വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, കൊണ്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചത് അങ്ങ് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ രാത്രി വേറെ ഒന്നും ആക്കാൻ നിൽക്കണ്ടല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി എല്ലാ ദിവസവും വീട്ടിൽ ചപ്പാത്തി ആയിരിക്കും. ഇവിടെ വലിയച്ഛനും പപ്പയൊക്കെ ചപ്പാത്തിയാണ് കേട്ടോ കഴിക്കുന്നത് രാത്രിയിൽ. അപ്പോൾ അവർ ചപ്പാത്തി മേടിച്ചിട്ട് ഇൻസ്റ്റൻറ്റ് മേടിച്ചിട്ട് വരും. അപ്പം രാത്രിയിൽ അതുകൊണ്ടിട്ട് ഞാൻ എന്തെങ്കിലും 2 ചപ്പാത്തിയോ മീൻകറി ആണെങ്കിൽ മീൻകറി, അല്ലെങ്കിൽ എന്തെങ്കിലും രാത്രിയിൽ എന്നും മിക്കവാറും ഉള്ളിക്കറി ഉണ്ടാക്കും, അതായിരിക്കും രാത്രി കഴിക്കാറുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ദോശ അങ്ങനെ എന്തെങ്കിലും മേടിപ്പിക്കും, വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ മേടിപ്പിക്കും.
ഇന്നിനിപ്പം വേസ്റ്റ് ആക്കണമെന്ന് വെച്ചിട്ട് ഇത് കഴിച്ചിട്ടാണ് വരുന്നത്. ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും പാൽ കുടിക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഈ ഇടയ്ക്ക് തുടങ്ങിയാണ് ഈ ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് കഴിക്കൽ. ഇത് കഴിക്കുന്ന അത്ര നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതൊന്നുമല്ല. പക്ഷേ എനിക്കിതിനകത്ത് മുക്കി കഴിക്കാനായിട്ട് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ സ്വീറ്റ്സിൻ്റെ ക്രേവിങ്സ് വരുമ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നൊരു പരിപാടിയാണ് പാലും ഇത് ആരോ റൂട്ടും കൂടെ എടുക്കും. അതാകുമ്പോഴത്തേന് വലിയ മധുരമില്ല, എന്നാൽ കുഴപ്പമില്ല. ഷുഗർ വരാണ്ടിരിക്കാൻ ഞാനായിട്ട് തന്നെ ശ്രദ്ധിക്കണമല്ലോ. അതുകൊണ്ടിട്ട് അത്യാവശ്യം നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്കിപ്പം നല്ല കാശിയുടെ സമയത്ത് പക്ഷേ എനിക്ക് മറ്റേ ഉപ്പും പുളിയും ഒക്കെ ആയിരുന്നു കേട്ടോ ക്രേവിങ്സ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഉപ്പും പുളിയും ക്രേവിങ്സ് ആണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ
അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു what I eat in a day. ഇതൊക്കെയാണ് ഞാൻ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യുന്നത്. പതിവ് ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഓരോ ദിവസം ഓരോന്നോരോന്നോരോന്ന് ചേഞ്ച് ആയിട്ട് വരും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thank you for watching. Love you all. Bye. Take care.